വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി നേരെ അങ്ങ് അടുക്കളയിലേക്ക് കയറി കേട്ടോ. കാരണം നാളെ തിങ്കളാഴ്ചയാണ്. ഏട്ടനും അപ്പൂനും പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ അരി കഴുകി അങ്ങ് അടുപ്പത്തോട്ട് വെച്ച് കേട്ടോ, ഇല്ലെങ്കിൽ ഞാനതങ്ങ് മറന്നു പോകും. അപ്പൊ മീൻ ഇരുന്നതിൽ ആവോലി അങ്ങ് തേങ്ങ വറുത്തരച്ച് കറി വെക്കാന്ന് വിചാരിച്ച് അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തു. പിന്നെ ചുമപ്പങ്കോര അങ്ങ് വറക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ഇടയിൽ ഞാൻ ബിഗ് ബോസും പോയി നോക്കുന്നുണ്ടായിരുന്നേ. തേങ്ങ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അത് കയ്യോടങ്ങ് തിരുമ്മി വെച്ചു. മീന്റെ മണം കേട്ടിട്ട് കേട്ടിട്ടല്ല മണത്തിട്ട് നമ്മുടെ പൂച്ചക്കുട്ടൻ വന്ന് നിപ്പുണ്ടായിരുന്നേ. അവർക്ക് രണ്ട് പീസ് കൊടുത്തപ്പോൾ അവർ ആ വഴിക്ക് അങ്ങ് പോയി കേട്ടോ. തേങ്ങ പെട്ടെന്ന് വറുത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ ഇട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വറുത്ത് വരും കേട്ടോ. കുറച്ചധികം നേരം നിൽക്കണം, എങ്കിലും മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. തേങ്ങ വറുത്ത് കഴിഞ്ഞപ്പോഴാണ് മുളക് പൊടി തപ്പിയപ്പോൾ മുളക് പൊടി തീർന്ന കാര്യം മനസ്സിലായത്. പിന്നെ അപ്പുക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ പോയപ്പോൾ അമ്മ കൊടുത്ത് വിട്ടു കേട്ടോ. പിന്നെ ഞാൻ വറക്കാനുള്ളതിലെല്ലാം അരപ്പ് തേച്ചിട്ട് ചൂട് മാറി കഴിഞ്ഞപ്പോൾ ആ ഒരു തേങ്ങ വറുത്തത് നന്നായിട്ട് അരച്ചെടുത്ത് അതിൽ നിറയെ ഉണ്ടമുളകും കരിയാപ്പിലേക്ക് ഇട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ മീനും പറക്കിയിട്ടു. ഇതിന്റെ എല്ലാം കൂടെ മണം വന്നപ്പോഴത്തേന് അപ്പുക്കുട്ടന് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
അമ്മ വാരി തരണേ.
ഉം.